വല്ലാത്തൊരവസ്ഥ തന്നെ. ഇല്ലടാ ബാ, എടുക്ക് ഇത് മോനെ ബാ, നമുക്ക് പിടിക്കാനറിയില്ല, പക്ഷെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ നോക്കാം ബാ. ഐ സുഹൃത്തുക്കളെ, നമുക്ക് പിടിക്കാനറിയില്ല, പക്ഷെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ നോക്കാം. അങ്ങനെയാണ് നമ്മൾ വൈൽഡ് ലൈഫ് റെസ്ക്യൂവിലെ സുചീന്ദ്രേട്ടനെ വിളിച്ചത്. ഏട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ സുചീന്ദ്രൻ.
സുചീന്ദ്രൻ.
നമ്മൾ
സുചീന്ദ്രേട്ടൻ എത്തിയിട്ടുണ്ട്. ഏതായാലും നമുക്ക് ആ നായിനെ രക്ഷപ്പെടുത്തിയേ പറ്റൂ.
എവിടെയുള്ള സാധനം
ഇങ്ങോട്ടാ ഓടിന്നു.
ഇത് ഇത് ഈടുണ്ട് ഈടുണ്ട് ആ ബാബാ,
ഉണ്ടാ?
ഓടുന്ന
ഇല്ല ചെറിങ്ങനെ പോകും.
അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്.
കുറച്ച് മുന്നേ ഇവിടെ പഴയങ്ങാടി ഉണ്ടായിരുന്നു ഒരു പാമ്പുണ്ടായിട്ട്.
ന്നെ
വേഗം എടുക്കണോ?
ബാഗ് എടുക്കണ?
ഏ
വേണ്ട വേണ്ട.
അതിലാ ഒരു കത്തി മേടിക്കും.
അല്ല, അതാ അത് പുറത്തേൽ, പുറത്ത് പുറത്ത്
കുപ്പിക്കാൻ നിൽക്കണേ.
പുറത്ത് പുറത്ത്.
ആ അതല്ല, അതിനപ്പുറത്തെ.
ആ അതെ അതെ.
ഞാനവിടെ ഇതിട്ട് വെച്ചു, ഞാനവിടെ അരയിട്ട് കൊടുത്തിന്.
നിങ്ങൾ അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്
വാ വാ,
ആ ഒന്ന് ഒന്ന് സെറ്റാക്കി.
ഇല്ല പ്രശ്നം, പഠിക്കാൻ പഠിക്കണ്ട.
അപ്പോൾ ഉണങ്ങി കേട്ടോ.
ഇല്ല ഇല്ല, ബേജാറ് വേണ്ട, ബേജാറ് വേണ്ട,
ആ ഒരു ആ ടെൻഷനുണ്ടോ? കുഴപ്പമില്ല.
ബേജാറ് വേണ്ട. രണ്ട് മൂന്ന് ദിവസമായി നമ്മുടെ ഈ നായി ഇങ്ങനെ കുടുങ്ങിയിട്ട് ഇന്നാണ് നമ്മളെ കണ്ണിൽ പെട്ടത്.
എവിടെയാ?
ഏതായാലും വളരെ സന്തോഷമുണ്ട്.
ബൈ.
ഇങ്ങനൊരു ജീവൻ ഇത് ഇളക്കിയാൽ ഭയങ്കരമായിട്ട് ഓടും.
ആ അങ്ങോട്ട് ഓടും.
ആ വണ്ടി ആ ഗ്ലൗസ് ഒന്ന് എടുക്കും കേട്ടോ.
അവസ്ഥയിൽ എന്താണ് ചേട്ടാ ചെയ്യേണ്ടത്?
അല്ല, ഇങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മൾ ശ്രദ്ധിക്കുക എന്ന് വെച്ചാൽ ഒന്നുകിൽ ഗ്ലൗസ് ഇട്ടിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക.
ചെയ്യാൻ ശ്രമിക്കാം
അതുപോലെ തന്നെ ഈ സമയത്ത് ചൂട് സമയത്ത് റാബിസിൻ്റെ പ്രശ്നങ്ങൾ ഒരുപാട് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്നുകിൽ നമ്മൾ കൂടുതലായിട്ട് കെയർ ചെയ്യുക, കൂടുതൽ കെയർ ചെയ്യുക, അതാ വേണ്ടത് കേട്ടോ.
ഉണ്ടല്ലേ, കൂടുതൽ കെയർ ചെയ്യാം.
മട്ടൻ പറഞ്ഞ കിട്ടി. മാങ്ങ കൊണ്ടന്നെ നിനക്കറിയായിട്ടാ.
ഇത് അവർ എന്നുള്ള പറയുന്നറിയാം.
ഇല്ല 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 ഇല്ല, ബേജാറ് വേണ്ട.
പിന്നെ എന്താക്കണ്ടി എന്താക്കണ്ടി
പാലുവിട്ടാ മതി.
എന്താക്കണ്ടി?
നമുക്കത് മുന്നോട്ടായി
മെല്ലെ ഇങ്ങോട്ട് എടാ അങ്ങോട്ടേക്ക്.
രണ്ട് ദിവസമായിട്ടിങ്ങനെ അലഞ്ഞിരിക്കുന്ന ഈ കുഞ്ഞിനായി രക്ഷപ്പെടുത്തുകയാണ് നമ്മുടെ സുജിത്തേട്ടനും അവരുടെ ശക്തി.
ഇത് ഓടാൻ ചാൻസ് ഉണ്ട്. ആ നമ്മളെ അതിലൊരു ഇതാ
ആ, അവിടെ
എന്തോ
എന്തുണ്ട്? കത്തിയല്ലേ?
ആ സൈഡ് സൈഡ് അപ്പുറ സൈഡില്ലേ
ഇതല്ലേ?
ഒരു ഒരു ലേസിൻ്റെ അതന്നെ ആ വെള്ള വെള്ള ലേസ് ആ ഞാൻ ആ വെള്ള
ഇതല്ലേ?
മോനെ മോനെ ഞാൻ രക്ഷപ്പെടുത്താൻ നമ്മ വന്നത്, നീ പഠിക്കണ്ട. വേട വേട വേട. എത്താളെ വിളിച്ചല്ലേ? ആ കത്തി എടുത്തു, കത്തി എടുക്കണ.
കത്തിയോട് മുറിച്ചൂടെ? ഏ,
നോക്കിയൊന്ന് വിളിച്ചേ, വിളിച്ചു വിളിച്ചു.
ബാ,
ഇല്ല, പറ. കിട്ടൂല കിട്ടൂല,
ഓക്കെ, എടുക്കാം. ഒന്ന് മുറി കൊടുക്കും.
ഇത് വന്ന് വന്ന്
ഒരു ചെറിയ മുറി കൊടുക്ക്.
വേണ്ട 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 വേണ്ട.
വാടാ വാടാ.
അതിലെ കട്ടറുണ്ട്, കട്ടർ കേട്ടോ.
മാന്റെ കൊമ്പ്.
നമ്മൾ മെയിനായിട്ട് വൈൽഡ് ലൈഫാണ് ചെയ്യുന്നത്.
കൊണ്ടാവൂലെന്ന് വിചാരിച്ചില്ല.
അപ്പോൾ ഇതിന് ഒരു ജീവനില്ല ഇതിൽ നമ്മൾ
ഏ ആ
അതെ അതെ അതെ.
ചെയ്യുന്നതാണ്.
അതന്നെ അതന്നെ വലിയൊരു ഇതാ.
ഉം. ഉം, വെയിറ്റ്. ഇവിടെ കുറച്ചങ്ങോട്ട് നിനി. ഓക്കെ.
കടിക്കുന്നു, ശ്രദ്ധിക്കണം. നിങ്ങളൊന്ന് ശ്രദ്ധിക്കും. കുറച്ച് കുറച്ച് ബാക്കോട്ട് കൈ വെച്ചു.
എടാ. ഏയ്. ആ.
Happy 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 മോനെ, ഹാപ്പി അല്ലേ?
ആ.
കൈ ഇത് കൈ കിട്ടേക്കണ്ട.
കേട്ടോ
ഉം, ഒരു മിനിറ്റ്, കട്ടിക്കുന്നുണ്ട്.
ഒന്ന് തടി കൊടുത്താ ജസ്റ്റ്, പാവം എത്ര ദിവസമായി.
വേണ്ട.
ഒന്ന് തടി കൊടുത്ത പാവം മോനെ. ഹാപ്പി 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 അയ്വാ Hi bro, like അടിക്കടാ.
അങ്ങോട്ട് വിടാം, അങ്ങോട്ട്. Bye bye.
ഇതാ നീ ബേജാറണ്ട. Thank you. അടാ ഇതിന് ഫുഡ് കൊടുക്കണ മോനെ. വാ വാ.